ഹലോ.
ആ.
എന്താടാ?
എടാ, ചെക്കന്റെ മാമോദീസല്ലേ വന്നത്?
ആ, മാമോദീസ ആവാറായല്ലേ?
കൊറേ പേര് നോക്കിയടാ, ഒന്നും അവിടെ കിട്ടണില്ല. നീയേ ആ റോസ്മിനോടും അമ്മൂമ്മയോടൊക്കെ ഒന്ന് ചോദിക്കടോ ഒന്ന്. ഒരു ഫ്രീക്ക് വരാൻ ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ നോക്കിയിട്ട് വിളിക്കാം. ആ ആ. റോസ്മി, എടി ജോമോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിന്റെ മാമോദീസല്ലേ വന്നത്, അപ്പൊ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കണ്ടുപിടിക്കാം.
പേരാ?
ആ, നിന്റെ കയ്യിൽ ഏതെങ്കിലും നല്ല പേരുണ്ടോ?
ചേട്ടാ, നമ്മുടെ ക്രിസ്ത്യാനികളുടെ പേരിടൽ ബുക്ക് ഏതാണ്?
ഏതാ?
വാ, കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ?
ബൈബിളാ?
ആ.
ഇതിനകത്തുണ്ടാവോ?
ഇതെന്താടാ കാലത്തെ ബൈബിൾ വായിക്കണ? ദൈവമേ, ഞാൻ സ്വപ്നം കാണണ.
ഞങ്ങളേ ജോമോന്റെ കൊച്ചിന്റെ മാമോദീസയാണ് വന്നത്. അപ്പൊ ഒന്ന് രണ്ട് പേര് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. തപ്പേന്ന്.
അത് ശരി, നീയൊക്കെ പേര് തപ്പുവായിരുന്നാ? ആ, ഞാനോർത്ത് നീയൊക്കെ നന്നായി പോയിന്ന്. എന്നിട്ടെന്തായാലും പേര് കിട്ടിയാ?
കിട്ടി, ഒരു പേര് കിട്ടിയാ മാമ? കിട്ടിയേട്ടാ, കിട്ടി.
എന്താണ്?
കിട്ടിയാ? എന്തെന്നാടി?
എങ്ങനെയുണ്ട്? കൊടുക്ക്, ജോമോൻ ഫോട്ടോ എടുത്ത് കൊടുക്ക്. ഞെട്ടട്ടെ അങ്ങട്.
ആ ജിൻസോയ്.
പേര് ഞാൻ അയച്ചിട്ടുണ്ട്, കണ്ടിരുന്നാ?
പേര് ഞാൻ കണ്ട്, നല്ല ന്യൂജൻ പേരാണല്ലേ.
ആ, എങ്ങനെയുണ്ട്?
പക്ഷേ നമുക്കില്ലേ ഒരു മാറ്റം വരുത്തിയാല, ദ ഹോ എന്ന് മാറ്റിയിട്ട് ദ ജോ എന്നാക്കിയാല. അതാവുമ്പോ ജോമോന്റെ ജോയും അതില് വരൂലേ?
ദ ജോ എന്നാക്കണല്ലേ? ഒരു സെക്കൻഡേ. എടി, ദ ഓ എന്നുള്ളത് മാറ്റിയിട്ടേ ദ ജോ എന്നാക്കി എങ്ങനെ ഉണ്ടാവും? അതാകുമ്പോ ആ ജോമോന്റെ ജോ അതിനകത്ത് കയറിയല്ല. The Joe.
The ഓ നല്ലത്. തിയോ, തിയോ എബ്രഹാം ജോമോൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദോയാ.
തിയോ എന്നായിരുന്നാ?
സെക്കൻഡ്.
കഷ്ടം.
ജോനെ, അത് ദ ഓയല്ലട്ടാ.
ദാ അല്ലെന്നാ? പിന്നെന്താണത്?
തിയോന്നാണെന്ന്.
അയ്യോ, ഇതൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറഞ്ഞു ഒതുങ്ങൂലേ എന്താ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഒരു പണി വേറെ വേണ്ട പിടിക്കും.
വേറെ നോക്കാം, വേറെ നോക്കാം. ഓക്കെ ഓക്കെ, വേറൊരു പേര് നോക്കിയാലെന്നാണ് ഇപ്പൊ ജോമോൻ പറയണത്. കാര്യം
ബൈബിളല്ലേ ഇരിക്കണത്, നമുക്ക് വേറെ നോക്കാം.
വേറെ നോക്ക്, വേറെ നോക്ക്.
ഇതെങ്ങനെയുണ്ടെന്ന് നോക്കി.
കിട്ടിയിട്ടുണ്ട്.
നാ, വായിക്ക്. നാ.
NADAN, നടൻ.
നടൻ.
നടൻ ജോമോൻ.
ഓ, നടന്നല്ല, നാദാൻ. കേട്ടിട്ടും കൂടി ഇല്ലേ ഇതൊന്നും?
ഇത് വേണ്ട കാര്യം. ഞാനും ജോമോനെ പോലുള്ള കുറെ പേരുണ്ടാവില്ല. ഇതൊക്കെ വായിച്ചു വരുമ്പോഴേക്കും പണിയാണ്. വേറെ നോക്ക്, വേറെ നോക്ക്.
ദേ ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. നാ.
നോക്കിയേ മാമ. ABEL. Abel, Abel, Abel Jomon.
Abeli, അത് കൊള്ളാലേടാ.
കൊള്ളാലേ ആബേൽ. അല്ല മാമേ, ഒക്കെ എന്ത് പറ്റി? നീ എന്ത് പറ്റി? എന്താടി പ്രശ്നം? ആബേലി ശരിയല്ലേ? ABEL.
എന്റെ പൊന്നു ചേട്ടാ, അത് ആബേലെന്നല്ല വായിക്കണത്, ഏബൽ, ഏബൽ ജോമോൻ.
ഏ
അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
നിങ്ങൊക്കെ പറഞ്ഞു പറഞ്ഞ് അതൊക്കെ ആബേലാക്കി എടുത്ത്.
അങ്ങനെയും വായിക്കൂ ഇതിനൊക്കെ.
നിങ്ങൊക്കെ പറ്റിയതെന്നറിയാമോ? ജസ്ലിന്റെ ജസ്സും ഇങ്ങോട്ട് എടുത്തോ, ജോമോന്റെ മോനും എടുത്തോ. ഇത് ജസ്മോനെ വിളിക്ക്, അതാണ് ബെറ്റർ. ഞാൻ നോക്കിയിട്ട്.
ജസ്മോൻ, ജസ്മോൻ ജോമോൻ. എടി നല്ല ആളാടി. മോനായി ജോമോനാണ്. ജോമോനെ.
ആ, എന്തായി, കിട്ടിയാ?
എടാ ജസ്മോൻ ജോമോൻ എങ്ങനെയുണ്ട്?
ജസ്മോൻ ജോമോൻ. എടാ, ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞ പേരാടാ. പക്ഷെ അവള് സമ്മതിച്ചില്ലടാ. അവള് പറഞ്ഞേ ഇതുപോലത്തെ തട്ടിക്കൂട്ട് പേരൊന്നും വേണ്ട, നല്ല വെറൈറ്റി ഫ്രീക്ക് പേര് വേണമെന്ന്. അതാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ആണോ?
നീ ഒരു പണി ഒന്നുകൂടെ ഒന്ന് നോക്കടാ, എന്നിട്ട് വിളിക്ക്.
നോക്കാം, നമുക്ക് കണ്ടെത്താം. ആ ഇല്ല, കണ്ടെത്താ ഉണ്ടല്ല, നമുക്ക് ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും അഭിപ്രായം കേട്ടിട്ട് നല്ലൊരെണ്ണം തപ്പിയെടുക്കാം. ജോമോൻ ജസ്ലിൻ, ആ ചേട്ടനുള്ള പേരല്ലേ, ഉടനെ വരും. Okay okay. അപ്പേ ആർക്കെങ്കിലും പേരെന്തെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻ്റായിട്ട് ഇട്ടേക്ക്, നമ്മുടെ ചെക്കന് വേണ്ടിയല്ലേ. Okay okay.